നീ ആരടി, നീ ആരടി, നീ എൻ്റെ ഭാര്യയാണോടി, മര്യാദയ്ക്ക് സംസാരിക്കടി, നീ എൻ്റെ കൂടെയാണടി കഴിയുന്നത്. ഇതിങ്ങനെ ചോദിക്കുന്നതെന്നറിയോ? നമ്മളുടെ ജിസ ജിഷിൻ ജിഷിൻ ചോദിക്കുന്നത് വേഗലക്ഷ്മിയോടാണ്. കിച്ചൺ ടീമിൽ ഭയങ്കര പ്രശ്നം നടക്കുകയാണ്. ജിഷിനും ഈ വേഗയും കൂടെ വന്നപ്പം മുതലേ ഇങ്ങനെ അങ്ങനെ ഇറിറ്റേറ്റീവായിട്ട് സംസാരിച്ച് സംസാരിച്ച് ഫിസിക്കൽ ഹരാസ്മെൻ്റൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് വെച്ചേക്കുന്നത് കറിയും ചോറും ഒന്നും മര്യാദയ്ക്ക് വെക്കുന്നില്ല. ഇപ്പം അനുമോൾ ഇന്നിപ്പം നല്ല ഫുഡൊക്കെ ആയിരുന്നു കിച്ചണിൽ. ഇപ്പം വന്നിട്ട് ഇന്ന് വെച്ച ഡിന്നറിന് അവർക്കുള്ളതെന്ന് പറഞ്ഞാൽ ചോറും ദാല് കറി. അപ്പോൾ ജിഷിൻ കയറിയിട്ട് എന്തെങ്കിലും കൂടെ, ജിഷിൻ പറയുന്ന അതൊരു വികാരമില്ലാത്ത കറിയാണ് അവൾ വെച്ചേക്കുന്നത്, അതിനെന്തെങ്കിലും ഒരു വികാരം ഉണ്ടാകാൻ വേണ്ടി ഞാൻ ഇച്ചിരി മുളകും മല്ലിയൊക്കെ ചേർത്തൊന്ന് വഴറ്റി താളിച്ചൊക്കെ ഇടാമെന്ന് വിചാരിച്ച് കയറിയത്. അപ്പോൾ അവളുടെ അങ്ങ് അങ്ങേടുത്ത് ഒരു മറ്റേടത്ത് ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവളിട്ടുണ്ടാക്കട്ടെ എന്നും പറഞ്ഞിട്ട് ജിഷിൻ ജിഷിൻ്റെ കാര്യത്തിന് പോയി. അങ്ങനെ ഇന്ന് എന്തായാലും ഇവർക്ക് ഫുഡിനെന്ന് പറഞ്ഞാൽ ചോറും ദാലുകറിയും മാത്രമാണ്. പക്ഷേ ജി ജിഷിൻ അങ്ങോട്ട് വേദ വേദലക്ഷ്മി അടുത്തോട്ട് ചെല്ലുന്ന ഒരു ചെല്ലലുണ്ട്, ഒരു ചീറ്റപ്പുലിയുടെ കൂട്ടം. അതൊന്ന് കാണേണ്ടതാ live ഇൽ. അയ്യോ എന്ത് ചൂടായത്, ഭയങ്കരമായിട്ട് റേസായി അങ്ങോട്ട്. ഞാനോർത്ത് വേദയ്ക്ക് രണ്ട് കിട്ടുമെന്ന്. എന്തായാലും കളി കുറച്ച് കൊഴുക്കുന്നുണ്ട് ഇന്നൊക്കെ. മൊത്തത്തിൽ കളി ഒരു live കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും മൊത്തത്തിലൊരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്.